ഇതെന്ത് ചെടിയാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതിൽ നിന്നാകട്ടോ ഗോണ്ട് കതിര എന്ന് പറയുന്ന ഗമ്മ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി ഗോണ്ട് കതിര എന്ന് കേട്ടിട്ടുള്ളവരും ഉണ്ടാവും, കേട്ടിട്ടില്ലാത്തവരും ഉണ്ടാവും കേട്ടോ. നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത ഗമ്മാണ്. ഇതാണ് ഗോണ്ട് കതിര. ഇതൊരുതരം ഗമ്മാണ് കേട്ടോ ആ ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ശരീരം തണുപ്പിക്കാൻ മാത്രമല്ല കേട്ടോ, ഇതിന് ഒത്തിരിയേറെ ഗുണങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് മെനോപോസ് വന്ന സ്ത്രീകൾക്കൊക്കെ ശരീരം ഇങ്ങനെ വല്ലാതെ ചൂടെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറില്ലേ, അതിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ. ഇതെൻ്റെ അനുഭവമാണ്. അപ്പം നമുക്കൊരു ടീസ്പൂൺ ഇങ്ങനെ കുതിർത്ത് വെച്ചാൽ, ഒരു ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. ഇങ്ങനെ കുതിർത്ത് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. തലേദിവസം കുതിർത്ത് വെക്കണം. ഏകദേശം ഒരു 8 മണിക്കൂറെങ്കിലും ഇത് കുതിരണം കേട്ടോ. അന്നേരമാണ് അതിൻ്റെ കറക്റ്റ് ഇങ്ങനെ സ്ട്രക്ചറിലേക്ക് വരിക. അപ്പോൾ നമുക്ക് കുതിർത്ത് വെച്ച് ഉപയോഗിക്കാം. നാരങ്ങ വെള്ളത്തിൽ ചേർത്തോ തണുത്ത പാലിൻ്റെ അകത്ത് ചേർത്തോ ഒക്കെ നമുക്ക് കഴിക്കാം. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇത് ചൂടാക്കി കഴിക്കാൻ പാടില്ല, ചൂടുള്ളതിനകത്ത് ചേർക്കാനും പാടില്ല. തണുത്ത ഏതിൻ്റെ അകത്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കഴിക്കാം. ജ്യൂസിൻ്റെ അകത്തോ നാരങ്ങ വെള്ളത്തിൽ എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കഴിക്കാം. ജെലാറ്റിന് പകരം കുൽഫിയൊക്കെ ഉണ്ടാക്കാൻ ഇത് ചേർക്കും കേട്ടോ. തണുത്തതിന് ശേഷം ചേർക്കണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കുതിർത്തതാണേലും അതങ്ങനെ തന്നെ കഴിക്കണ്ട. ആ കുതിർത്തതിൽ നിന്നും 2-ഓ 3-ഓ സ്പൂൺ ഒരു നേരം കഴിച്ചാൽ മതിയാകും. ഇത് ഓവറായിട്ട് കഴിക്കാൻ പാടില്ല. ഞാൻ നാരങ്ങ വെള്ളത്തിലേക്ക് ഒരു 3 സ്പൂൺ ചേർത്തു. അതിലേക്ക് കുറച്ച് തേനോട് ചേർത്താണ് കഴിക്കുന്നത്. പഞ്ചസാര ചേർത്തോ തേൻ ചേർത്തോ ഒക്കെ കഴിക്കാം കേട്ടോ. വേണേൽ ചിയാ സീഡൂടെ കുറച്ച് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തൊരു ലുക്കൊക്കെ കിട്ടും. അങ്ങനെ വേണേൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരും കേട്ടിട്ടില്ലാത്തവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ശരീരം വല്ലാതെ ചൂടാവുന്ന സമയത്ത് വേനൽക്കാലത്താണെങ്കിലും എല്ലാവർക്കും കഴിക്കാം. അപ്പം ഇങ്ങനെ ശരീരം വല്ലാതെ ചൂടാവുന്നവർക്കൊക്കെ നല്ലപോലെ ഉപകാരപ്പെടുവേ. ഇനി നോക്കിയേ, അത് മിച്ചം വന്നതുണ്ടല്ലോ, കുതിർത്തതിന് ശേഷം മിച്ചം വന്നത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 2-3 ദിവസത്തിനേക്കൊക്കെ ഇരുന്നോളും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് 1-ഓ 2-ഓ സ്പൂണ് എടുത്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. Thank you.